വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. നാളെയാണ് ഈജിപ്തിൽ നടക്കുന്ന ഗസ സമാധാന ഉച്ചകോടി. അതിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഈജിപ്ഷ്യൻ ആ, പ്രസിഡന്റായിട്ടുള്ള അബ്ദൽ ഫത്താഹ് എൽ സി സി ആണ് ആ, പ്രധാനമന്ത്രിക്ക് ഔദ്യോഗികമായി ക്ഷണക്കത്ത് അയച്ചിരിക്കുന്നത്. എന്നാൽ മോദി ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല എന്ന തരത്തിലേക്കുള്ള ഒരു സൂചനകളാണ് ലഭിക്കുന്നത്. ആ, കേന്ദ്ര ആ, സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഇന്ത്യക്ക് വേണ്ടി ഈ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. അമേരിക്കൻ ആ, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈജിപ്ഷ്യൻ പ്രസിഡന്റും ആ, ചേർന്നുകൂടിയാണ്, ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ പ്രസിഡന്റും ചേർന്നാണ് ഈ സമാധാന ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായിട്ടുള്ള അന്റോ അന്റോണിയോ ഗുട്ടറസ്, യു കെ പ്രധാനമന്ത്രിയായിട്ടുള്ള കെയ്ർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ആ, സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, ആ, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ തുടങ്ങി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഈ ഗസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെയാണ് അവിടേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി ഈജിപ്ഷ്യ ഈജിപ്ഷ്യൻ ആ, പ്രസിഡന്റ് ക്ഷണിച്ചിട്ടുള്ളത്. എന്നാൽ ചില ആ, വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരു മന്ത്രിസഭയിലെ മറ്റൊരു അംഗത്തെയാണ് സ്വാഭാവികമായി ഈ ഉച്ചകോടിയിലേക്ക് ആ, പങ്കെടുക്കാൻ അയക്കുക എന്ന ഒരു വി- വിശദീകരണമാണ് ഇപ്പോൾ ആ, വന്നിരിക്കുന്നത്. എന്തായാലും ഗസയിലെ ആ, യുദ്ധം ആ, അത് അവസാനിപ്പിക്കുകയാണ് ആത്യന്തികമായി ഈ ഉച്ചകോടിയുടെ ലക്ഷ്യം. അത് അതിൻ്റെ ആദ്യഘട്ടമൊക്കെ തന്നെ വളരെ വിജയകരമായി ആ, പൂർത്തീകരിച്ചിരുന്നു. ഇനി നാളെ ഔദ്യോഗികമായി ഈ ഉച്ചകോടിയുടെ സമാപനത്തോടുകൂടി ഒരു പ്രഖ്യാപനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയുടെ ഇനിഷ്യേറ്റീവ് കൂടി ഈ ഒരു വിഷയത്തിൽ ആ, തേടുന്നു ലോകരാജ്യങ്ങൾ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.